Hi hello, welcome back to my channel. എല്ലാവർക്കും നമ്മുടെ chatteem kalom ഫാമിലിയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭയങ്കര സ്പെഷ്യൽ ആയിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള കുറേ പ്രൊഡക്ട്സ് വന്നിട്ട് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നമുക്ക് ഡെയിലി യൂസിന് പറ്റിയിട്ടുള്ള കുറേ കാര്യങ്ങൾ കേട്ടോ. ഇതിലെല്ലാ പ്രൊഡക്ട്സിന്റെ പ്രൈസ് വന്നിട്ട് ഏകദേശം ഒരു 250-ക്ക് അണ്ടറിലായിട്ട് വരുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് കാണാം. നമുക്ക് ഡെയിലി വെയറിന് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള കുറച്ച് ടീഷർട്ട്സ് കാര്യങ്ങളൊക്കെയാണ് ഇത്തവണ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം. അതായത് നമുക്ക് അധികം ഓഫറുള്ള സമയം എവിടെയാണ്, എപ്പോഴാണ്, എങ്ങനെയാണ് കിട്ടുക എന്നുള്ളത് നമുക്ക് ഏകദേശം എല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ട് ഞാൻ അങ്ങനത്തെ യൂസ്ഫുൾ ആകുന്ന കുറച്ച് വീഡിയോസും കൂടെ ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇത്തവണ ഞാൻ പർച്ചേസ് ചെയ്തിട്ടുള്ളത് മീഷോയിൽ നിന്ന് പർച്ചേസ് ചെയ്തിട്ടുണ്ട്, ഷോപ്സിൽ നിന്ന് പർച്ചേസ് ചെയ്തിട്ടുണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം മിക്സ് ആയിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ നമുക്ക് കാണാം. അപ്പോൾ ആദ്യം തന്നെ എടുത്തിട്ടുള്ളത് ഈ രണ്ട് ടീഷർട്ടാണ്. ഇതാ എനിക്ക് ഏറ്റവും ഇഷ്ടമായിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ. മെറ്റീരിയൽ വരുന്നത് നല്ല സ്ട്രെച്ച് ചെയ്യുന്നതാണ്. പ്യുവർ കോട്ടൺ അല്ല കേട്ടോ. അത് ആദ്യമേ ഞാൻ പറയാം, കോട്ടൺ അല്ല. അതുകൊണ്ട് ഇതിന്റെ കളർ ഫെയ്ഡായി പോവുമെന്നോ കളർ പോവുമോ എന്നുള്ള പേടിയൊന്നും വേണ്ട കേട്ടോ. അടിപൊളിയാണ്. മെറ്റീരിയൽ അത്യാവശ്യം നല്ല തിക്കാണ് കേട്ടോ. അതാ ഇപ്പുറത്തുനിന്ന് അപ്പുറത്തേക്ക് കാണുമൊന്നുമില്ല. ഇതാണ് ലെങ്ത് കാര്യങ്ങളൊക്കെ വരുന്നത്. എനിക്ക് കുറച്ച് ലൂസ് ഫിറ്റ് വരുന്നത് കൊണ്ട് ഞാൻ കുറച്ച് ലൂസായിട്ടുള്ള തരത്തിലുള്ളതാണ് എടുത്തത്. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും നിങ്ങളുടെ ആ സൈസ് വെച്ചിട്ട് സൈസ് ചാർട്ടുമായിട്ട് കമ്പയർ ചെയ്തിട്ട് നിങ്ങൾക്ക് വേണ്ടത് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ആദ്യത്തേത് ഇതാണ്. ഇനി രണ്ടാമത്തത് ഞാൻ കാണിച്ചു തരാം. ഇത് കോംബോ ആയിട്ട് വാങ്ങുന്നതാണ്. ഇതിൽ കുറേ ഉണ്ട്, യെല്ലോ അങ്ങനെ കുറേ കോമ്പിനേഷൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അടുത്തത് വന്നിട്ട് മെറൂൺ ആണ്. അടിപൊളിയാണ് കേട്ടോ. ഷെയ്ഡ് വന്നിട്ട് എനിക്ക് നല്ല ഇഷ്ടമായി. ഇതിന് ഇത്രയും പ്രൈസ് ഉള്ളൂ എന്നുള്ളത് ശരിക്കും അത്ഭുതമാണ് കേട്ടോ. മീഷോയിൽ ചില സമയത്ത് എടുക്കുമ്പോൾ ഭയങ്കര ഫ്ലോപ്പായിട്ടുള്ള പ്രൊഡക്റ്റാണ് കിട്ടുക. പക്ഷെ ചില സമയത്തുണ്ടല്ലോ നമ്മളെ തന്നെ ഞെട്ടിക്കും മീഷോ. അതുപോലെ തന്നെയാണ് കേട്ടോ ഫ്ലിപ്കാർട്ടും, അതുപോലെ തന്നെയാണ് ഷോപ്സിയൊക്കെ. നമുക്ക് പലപ്പോഴും ഉണ്ടല്ലോ ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര പൈസയാണ്, അല്ലെങ്കിൽ ഇത് പൈസ കുറഞ്ഞിട്ടാകുമ്പോൾ ഇതിന് ക്വാളിറ്റി ഒട്ടും ഇല്ല എന്നൊക്കെ ചിന്തിക്കും. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാൻ ഈ എടുക്കുന്ന സാധനത്തിന് മുഴുവൻ ഇതേപോലെ ക്വാളിറ്റി ഉള്ളതാണെന്ന്. അല്ല, പല സാധനങ്ങളും നമ്മൾ ഭംഗിയില്ലാത്തത് അല്ലെ ക്വാളിറ്റി ഇല്ലാത്തത്, നമ്മൾ ഉദ്ദേശിച്ച ആ ഒരു പ്രൈസിന് വർത്തല്ലാത്തത് ഒക്കെ ഞാൻ വീഡിയോ തന്നെ കാണിക്കാറില്ല. മിക്കതും ഞാൻ റിട്ടേൺ അടിക്കാറാണ് കേട്ടോ പതിവ്. നല്ലതായതുകൊണ്ട് ഞാനിത് എടുത്തു വെച്ചതെന്ന് മാത്രമാണ്. അപ്പോൾ ഇതാണ് കേട്ടോ ക്വാളിറ്റിയൊക്കെ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവുന്നുണ്ടാവും എന്ന് വിചാരിക്കുന്നു. നല്ല തിക്ക് മെറ്റീരിയലാണ്, സെയിം ആണ് കേട്ടോ. ഇതിൻ്റെ അതേ മെറ്റീരിയലാണ് ഇതിന് വരുന്നത്. ഈ ചേച്ചി മിക്കവാറും ഈ ലേഡീസിന് വേണ്ടുന്ന മാത്രമേ കാണിക്കാറുള്ളൂ. ആണുങ്ങൾക്ക് അതിനെ ചൊല്ലിയിട്ട് ഒരു പരാതിയും കാര്യങ്ങളൊന്നും വേണ്ട. അപ്പോൾ ഞാൻ ഹസ്ബൻഡിന് വേണ്ടിയിട്ട് ടീഷർട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇനി അതിലും വലിയൊരു അത്ഭുതം എന്ന് പറയുന്നത് ഇതിൻ്റെ പ്രൈസൊക്കെ 229 ആ ഒരു റേഞ്ചാണ് കേട്ടോ.
ഇതാണ് ആദ്യത്തെ ഷെയ്ഡ് വന്നിട്ട്. അത്യാവശ്യം ഞാൻ കുറച്ച് ലൂസ് ഫിറ്റ് തന്നെയാണ് എടുത്തത്. ഇത് XXL ആണ് എടുത്തത് കേട്ടോ. ഞാൻ എന്റേത് എടുത്തിട്ടുണ്ടായിരുന്നത് ലാർജാണ്, ഇത് XXL ആണ് എടുത്തത്. കുറച്ച് ലൂസ് ഫിറ്റ് ആകുമ്പോൾ നല്ലതാണല്ലോ. പിന്നെ ഇത് കളർ പോകുന്നുള്ളൊരു സംഭവത്തിൽ പേടി വേണ്ട, കാരണം മെറ്റീരിയൽ വന്നിട്ട് കോട്ടൺ അല്ല, അത് ഞാൻ ആദ്യമേ പറയാം, കോട്ടൺ അല്ല, നന്നായിട്ട് സ്ട്രെച്ച് ആവുന്ന ടൈപ്പ് മെറ്റീരിയലാണ് കേട്ടോ. ഈ ഒരു ടൈപ്പാണ് മെറ്റീരിയൽ വരുന്നത്. ഇതെനിക്ക് കൊള്ളാമെന്ന് തോന്നിയത് കൊണ്ട് ഇതിൻ്റെ കുറച്ച് ഷെയ്ഡ് വെറൈറ്റിയും കൂടിയാണ് ഞാൻ എടുത്തത്. രണ്ടാമത് വന്നിട്ട് ഈ ഒരു ഗ്രീനിൻ്റെ കുറച്ച് ഡാർക്ക് ആയിട്ടുള്ള ഗ്രീനാണ് എടുത്തത്. ഇതാണ് പിന്നത്തെ ഷെയ്ഡ് വന്നിട്ട്. ഒരുപാട് കളറുണ്ട് കേട്ടോ. പക്ഷേ ഈ XXL XXXL എല്ലാം വരുമ്പോൾ നമുക്ക് ചോയ്സ് കുറച്ചുകൂടെ കുറയുന്നതായിട്ടാണ് തോന്നിയത്. XL ഒക്കെ ആവുന്നുണ്ടല്ലോ ഒരുപാട് അടിപൊളി കളേഴ്സൊക്കെ ഉണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. പക്ഷേ XXL ആകുമ്പോൾ അത്രയും കളർ കിട്ടുന്നില്ല കേട്ടോ. അപ്പോൾ ഇതാണ് അടുത്ത ഷെയ്ഡ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ കുറേ കയ്യിലുള്ള ഷെയ്ഡുകളായതുകൊണ്ട് തന്നെ ഞാൻ നേവി ബ്ലൂ ഒക്കെ ഉണ്ടായിരുന്നു, പക്ഷേ ഏട്ടൻ്റെ കയ്യിൽ ഒത്തിരി ഉണ്ട്. മെറൂൺ ഉണ്ടായിരുന്നു, അതും ഒത്തിരി ഉണ്ട്. അതുകൊണ്ട് ഞാൻ ആ കളറൊന്നും ചൂസ് ചെയ്തില്ല എന്ന് മാത്രം. ഇല്ലാത്ത 3 കളേഴ്സാണ് ഞാൻ എടുത്തത് കേട്ടോ. അപ്പോൾ ഇത്തവണത്തെ പർച്ചേസ് എനിക്ക് ഭയങ്കര ഹാപ്പി ആയിരുന്നു. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് ഞാൻ കൊളാബ് കിട്ടിയിട്ട് എടുത്തതല്ല കേട്ടോ, നമ്മൾ കയ്യിൽ നിന്ന് പൈസ ചിലവാക്കി വാങ്ങിച്ചതാണ്. അപ്പോൾ കൊള്ളാമെന്ന് തോന്നിയപ്പോൾ ഞാൻ വിചാരിച്ചു നമ്മളിപ്പം എനിക്കിപ്പം തിരിച്ചു പോകുമ്പോൾ എനിക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് സംഭവങ്ങൾ ചൂസ് ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ കുറേ ആൾക്കാർക്ക് ഇതിനെ പറ്റിയിട്ട് അറിയില്ല. ഓരോ ടൈമിലുണ്ടല്ലോ നല്ല ഓഫേഴ്സ് ഉണ്ടാവും. പലർക്കും അത് അറിയാത്തത് കൊണ്ടാണ് ഈ ഓഫേഴ്സ് ഉണ്ടാവുന്ന സമയം എപ്പോഴാണ്. ഞാൻ ഒരുപാട് ടൈം ഇതിങ്ങനെ റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കും. അതുകൊണ്ടാണ് നല്ല പ്രൈസ് ഡ്രോപ്പ് ഉണ്ടാകുമ്പോൾ കാര്യങ്ങൾ അറിയുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ എൻ്റെ ഇൻസ്റ്റഗ്രാം ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് നോക്കുക. ഞാൻ സ്റ്റോറിയിൽ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടേ ഇരിക്കാറുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാം, ലിങ്ക് വന്നിട്ട് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. പിന്നെ ഈ പ്രൊഡക്റ്റിൻ്റെ ഒക്കെ ലിങ്ക് വന്നിട്ടും ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ പിന്നെന്താ, വാങ്ങണം എന്നുള്ളവർക്ക് വാങ്ങാം. പിന്നെ ഇതെല്ലാം റിട്ടേൺ ഉള്ളത് കൊണ്ട് നിങ്ങൾക്ക് സപ്പോസ് ഈ മെറ്റീരിയൽ ഇഷ്ടമായിട്ടില്ലെങ്കിൽ റിട്ടേൺ അടിക്കുന്നതിനൊന്നും ഒന്നും പേടിക്കേണ്ട, വേറെ ചൊറയും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. മീഷോയിൽ നിന്ന് വന്ന പ്രൊഡക്റ്റ് ആണെങ്കിൽ കൂടി നമുക്കത് റിട്ടേൺ അടിക്കുന്നതിന് പ്രശ്നമില്ല. പിന്നെ ഷോപ്സിയെ പറ്റിയിട്ട് ചിലപ്പോൾ എല്ലാവർക്കും അറിയില്ല, അത് ഫ്ലിപ്കാർട്ടിൻ്റെ തന്നെയാണ്, അതുകൊണ്ട് ട്രസ്റ്റ് ചെയ്യാൻ പറ്റുന്നത് തന്നെയാണ്, പേടിക്കണ്ട. പക്ഷേ നമ്മളുടെ ഫ്ലിപ്കാർട്ടിനെക്കാളും സംടൈംസ് ഓഫേഴ്സ് ഭയങ്കര അടിപൊളിയായിട്ടുണ്ടാവും. അതാണ് എപ്പോഴും നമ്മൾ സ്റ്റാർ റേറ്റിംഗ് നോക്കിയിട്ട് എടുക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ അതാണ്. ഇനി നമുക്ക് അടുത്തതിൽ ഞാൻ കുറച്ചുകൂടെ സംഭവങ്ങൾ വാങ്ങിയിട്ടുണ്ട്, അത് നമുക്ക് കാണാം കേട്ടോ. അപ്പം ഇത്തവണ ഈ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. ഒത്തിരി വലിച്ചു നീട്ടി നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. അപ്പോൾ ബൈ.